ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതാ ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഏറ്റവും വലിയ ഗുണം. ഡീസലിൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും.
അതെ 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 അതെ,
1.6 ആണ്, നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു 2016-17 മോഡൽ GT എന്നൊക്കെ തോന്നുമല്ലേ?
അത് തോന്നും.
പക്ഷെ അത് വെറും തോന്നലാണ്. ഇതിന്റെ മോഡൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടു കേട്ടോ. ഏതാ മോഡൽ?
2011 മോഡൽ ഹൈലൈന് ഡീസൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
11 ആണല്ലേ? 11 ഹൈലൈൻ ഡീസലാ? ആ, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50,000 രൂപ കയ്യിൽ വെച്ചിട്ട് വന്നാൽ ഈ ഷോറൂമിൽ നിന്ന് ഏത് വണ്ടി ഇറക്കി കൊണ്ടുപോകാം, ചെറുതാണേലും വലുതാണേലും അല്ലേ?
അതെ, അമേസ്.
ഏതാ മോഡല്?
ഇത് 2018 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി, വെറും 32,000 ഓടി, രണ്ടാമത്തെ ഓണർ.
അടിപൊളി. അതായത് അതേപോലെ തന്നെ സെയിം സാധനം ഡിസയർ അല്ല, സാധാ സ്വിഫ്റ്റ് പെട്രോൾ VXI ആണോ?
അതെ, VXI ആണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറച്ചധികം വണ്ടികൾ, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, ഒരുവിധം എല്ലാ കമ്പനീൻ്റെ വണ്ടികളും ഉണ്ട്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളായിരിക്കും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കൂടുതലായിട്ടും കാണിക്കുന്നത് കേട്ടോ. വളരെ ലോ ബഡ്ജറ്റ് മുതൽ അത്യാവശ്യം ഒരു 5-6 ലക്ഷം രൂപ, 7-8 ആ ഒരു ബഡ്ജറ്റിലേക്കൊക്കെ വരുന്ന വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഞാനെന്നുള്ളത് നമ്മുടെ മഞ്ചേരിയാണ് കേട്ടോ. മഞ്ചേരി ടൗൺ എത്തുന്നതിന് മുമ്പ് Thurakkal 28 എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ SUNI OPEN MOTORS-ലായിട്ടുള്ളത്. ഇന്ന് ഇവിടെ ഇത്രയും വണ്ടികൾ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരം, വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഒരുപാട് ടൈപ്പ് ഓഫ് വണ്ടികൾ പല പ്രൈസ് റേഞ്ചിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് ഫോളോ ചെയ്തോളൂ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ SUNI OPEN MOTORS-ൽ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം നല്ല വണ്ടികളല്ലേ, കുറച്ച് ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്.
അതെ
അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഓട്ടോമാറ്റിക് വണ്ടികൾ നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വണ്ടികൾ കുറച്ചെണ്ണം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഡീസൽ വണ്ടികൾ ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ ഇവരുടെ താഴെ നിങ്ങളുടെ പുതിയ ഷോറൂം ആണല്ലോ അല്ലേ ഇത്?
അതെ അതെ അതെ,
പിന്നെ ഇവിടെ ഈ ഒരു ഷോറൂമിലുള്ളതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. പിന്നെ തൊട്ട് മേലെ ഇവരുടെ പഴയ ഷോറൂമിൽ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളും അല്ലേ?
XUV type വണ്ടികളാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് സുനീക്ക് തന്നെയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ഓട്ടോമാറ്റിക് ഡീസൽ വരണമെന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇതേതാ മോഡലൊക്കെ?
ഇത് 2011 മോഡൽ XX, അതായത് 6 എയർ ബാഗ് വരുന്ന വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിൽ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
11 ആണ്. ആ ആ അതാ ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഏറ്റവും വലിയ ഗുണം. ഡീസലിൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും.
അതെ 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 അതെ
1.6 ആണ്, നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ
എല്ലാവിധ ഫീച്ചേഴ്സും 2011 കമ്പനി തന്നൊരു വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
AC, power steering, 4 door power window, central lock, mirror adjustment, സകല സാധനവും, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, 6 air bag.
എല്ലാ സാധനവും ഉണ്ട്.
എന്താ പറയുക, ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല.
പറയുന്ന ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അതെ അതെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.36 ഓടിയിട്ട് മൂന്നാമത്തെ ഓണർ, 3.40 വില, 100%.
ആ, മൂന്നാമത്തെ ഓണർ. പ്രോപ്പർ സർവീസ് ഉണ്ടോ? ഓക്കെ. അപ്പം എന്തായാലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. 3,40,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
വരുത്തി കൊടുക്കാം അല്ലേ? ലോൺ എത്ര കയറുക?
2.75 വരെ കയറും.
2.75 വരെ കയറും. ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങളൊരു 10-30,000 40,000 രൂപയൊക്കെ കൊണ്ടുവന്നാൽ തന്നെ ഇറക്കിക്കൊണ്ട് പോവാല്ലേ, സിബിലൊക്കെ ഉണ്ടെങ്കിൽ.
മാക്സിമം നോക്കാൻ ശ്രമിക്കാം. ഓ,
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം ഒരു 50 രൂപ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഇത് ഏതാ മോഡല്?
ഇത് 2016 VXI automatic ആണ്.
ആ,
89 ഓടി, രണ്ടാമത്തെ ഓണറാണ്.
ആ, 2016-ആ?
16ആണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇത് 86,000-ന്റെ ഹിസ്റ്ററി കിട്ടുമോ?
ഓ, 100%.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നും റീപ്ലേസ് കാര്യമൊന്നുമില്ല. രണ്ടാമത്തെ ഓണറിലാണ്.
ആ
നമ്മൾ 4 രൂപ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ 4 ലക്ഷം രൂപ അല്ലേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യാം. അതെ.
അതായത് VXI automatic ആണ്, അതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ.
എത്ര ലോൺ കയറും?
ഇതിന് 3.50 വരെ കയറും.
3.5 വരെ കയറും അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണും കിട്ടും. അപ്പോൾ ഒരു 50,000 രൂപ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടികളിലൊന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അതെ.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഇത് നമ്മുടെ
2021 മോഡൽ ടിയാഗോ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ടിയാഗോ, ആ പെട്രോൾ ഓട്ടോമാറ്റിക്.
ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ AMT അല്ലേ വരിക?
ഇത് AMT വരിക.
AMT വരുള്ളൂ അല്ലേ?
ഇതിൻ്റെ AMT ആണെങ്കിൽ ലാഗിങ് കുറവാ.
13,000. അതെ അതെ അതെ.
അതെ അതെ.
പിന്നെ ടാറ്റയുടെ വണ്ടിയാണ്, എല്ലാം കൊണ്ടും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഇപ്പോൾ വണ്ടി എല്ലാം നല്ല പെർഫോമൻസ് ആണ്.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്. ഈ 13,000-ത്തിന്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ, 100%.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
അതായത് 13,000 ഓടി ടയറൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 6.65.
6.65. പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
ഇനി 8 സംതിങ് ഉണ്ട്.
6 രൂപ, 6.65-ന് ഇപ്പോൾ കൊടുക്കാം.
ഓ, കൊടുക്കാം.
നെഗോഷ്യബിൾ ആവില്ലേക്കാ?
ഓ, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, പുതിയ വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ
2014 മൈക്ര പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ലോഡ്, XV premium.
ആ XV premium അല്ലേ?
അതെ
അതായത് ഞാൻ പറയുമ്പോൾ CVT gear box ഉള്ള ഒരു കൊച്ചു വണ്ടി ശരിക്കും ഒരു കൊച്ചു മിസൈൽ എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ,
ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ വാങ്ങേണ്ട വണ്ടി തന്നെയാണ് അല്ലേ?
100%.
4 ടയർ പുതു പുത്തൻ ടയർ അപ്പോളോന്റെ ഇട്ടിട്ടുണ്ട്, ഓടാത്ത ടയർ കേട്ടോ.
അതെ അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റാണ്, സീറ്റും സീറ്റ് കവറൊക്കെ അടിപൊളി കണ്ടീഷനാണ് കേട്ടോ.
100%.
ഇത് 14-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ആകെ 93,000 കിലോമീറ്റർ ഓടിക്കണം.
93 ഓടി. അപ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
അതെ, ഓടിയാണ്. 2014 അല്ലേ, അതിനെ സംബന്ധിച്ച് ഓട്ടം കുറവാ.
അതെ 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 അതെ. 14 വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
ഓ, അതാണ്.
അതായത് ഓട്ടോമാറ്റിക്കും കൂടി CVT ആണ് കേട്ടോ. അത് ഏകദേശം ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
കംപ്ലൈൻസ് ഒക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കില്ലേ?
കുറവാണ്. പെട്രോൾ വണ്ടിയല്ലേ, ഉണ്ടാവില്ല.
ആ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് 4 രൂപ ഉള്ളൂ.
4 ലക്ഷം രൂപ.
അതെ,
4 ലക്ഷം രൂപയ്ക്ക് 2015 അല്ലേ?
14, 14, 2014.
14 ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി. ആ സെയിം സാധനം ഒരു റെഡ് കളറും കൂടി ഇവിടെ ഉണ്ട്.
അതെ അതെ.
ഇത് ഏതൊക്കെയാ മോഡല്?
അത് 2018 19 രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഇത് 80 ഓടിയിട്ട് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആ ആ ആ എക്സൽ മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഇത് എക്സൽ ഉള്ളൂ. അതെ, മിഡിൽ ഓപ്ഷൻ വണ്ടി.
അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം അലോയ് വീലും ഉണ്ടാവില്ല.
അതെ
പിന്നെ ബാക്കി ഇന്റീരിയറൊക്കെ ഏകദേശം എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും.
അതെ അതെ അതെ,
ഈ 87,000 ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
100%.
ഇത് നേരത്തെ പറഞ്ഞ സെയിം സാധനം തന്നെയാണ്, എഞ്ചിൻ പരമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആകെ 4.75 ഉള്ളൂ.
4,75,000.
2018 മോഡലാട്ടോ.
അതെ അതെ അതെ. 18 മോഡൽ 19 രജിസ്ട്രേഷനുള്ള ആ 4,75,000 രൂപ അല്ലേ?
മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി CVTയിൽ 4.75. അതെ അതെ
ശരിക്കും പറഞ്ഞാലൊരു സ്വിഫ്റ്റ് ഒന്നും കിട്ടുമെന്ന് ചിന്തിക്കണ്ടേ ഈ വിലയ്ക്ക്.
അതെ അതെ, CVT കൂടിയാണ്.
പിന്നെ CVT കൂടിയല്ലേ? അതെ. അപ്പൊ എന്തായാലും സ്വിഫ്റ്റിനേക്കാളും, ഞാൻ പറയുമ്പോൾ പുതിയ സ്വിഫ്റ്റിനേക്കാളും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റിയാണ് വണ്ടി. അത് ഓ 100%.
ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള.
നല്ല ബോഡി വെയിറ്റുള്ള വണ്ടിയല്ലേ?
ആ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ് കേട്ടോ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. എന്തായാലും 4,75,000 ഒരു നാലൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ 100%, 100%
നമ്മൾ ഇവിടെയുള്ള കാണിക്കുന്ന വണ്ടികളൊക്കെ ഒരു 90%, ഏകദേശം ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കയ്യിൽ വെച്ചാൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. അതെ അതെ
അപ്പോൾ എല്ലാത്തിൻ്റെയും ലോൺ ഞാൻ ഇനി അടുത്തടുത്ത് ചിലപ്പോൾ പറയില്ല. 50,000 രൂപ കയ്യിൽ വെച്ചിട്ട് വന്നാൽ ഈ ഷോറൂമിൽ നിന്ന് ഏത് വണ്ടി ഇറക്കി കൊണ്ടുപോകാം, ചെറുതാണേലും വലുതാണേലും അല്ലേ?
അതെ.
അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി ഇത് അമേസ്, ഏതാ മോഡല്?
അമേസ്. ഇത് 2018 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
അടിപൊളി.
വെറും 32,000 ഓടി, രണ്ടാമത്തെ ഓണർ.
അതായത് ഇത് CVT ആണോ വരുന്നത്?
CVT വരിക 100%.
CVT ആണോ MT ആണോ?
CVT, CVT.
ഉറപ്പ്.
ഓട്ടക്കാ CVT ഉള്ളൂ.
അടിപൊളി. അതായത് ഡീസൽ CVTയിൽ എത്ര രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിരിക്കുമല്ലേ ഇത്?
അതെ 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 അതെ.
പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിയർ ലാഗ് എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല, നല്ല പവർ, നല്ല മൈലേജ്.
ഓ അതെ, നല്ല നല്ല മൈലേജ്.
20-ന് മേലെ കിട്ടുമോ?
100%.
20-ന് മേലെ മൈലേജ് കിട്ടും കേട്ടോ.
20 കിട്ടില്ല, ഇവിടെ കൊടു നിർത്തിക്കോട്ടെ, നിർത്തിക്കോ.
തിരിച്ചു കൊണ്ടുവന്ന് തരാം.
അതെ,
അടിപൊളി. അപ്പോൾ നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്വാളിറ്റി. ഇത് എത്ര ഓടിയുണ്ട്?
ആകെ 32,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ഓ, 2018.
18 മോഡല്, എസ് വേരിയൻ്റ്.
ഇത് എസ് വേരിയന്റാ, മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ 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 അതെ.
സെക്കൻഡ് ഓണർ ആണല്ലേ? നല്ലൊരു ഡീസൽ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അന്വേഷിച്ച് നടന്നാൽ കിട്ടൂല, ഷോറൂമിൽ പോയാലും കിട്ടൂല.
കിട്ടൂല.
ഇത് വളരെ റെയറായിട്ടൊക്കെ ഇത്രയും നല്ല വണ്ടികൾ കാണുള്ളൂ. ഇതിനെന്താ പ്രൈസ് വരുന്നത്?
ഇത് 8.50.
8.5.
ആ,
ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു
ഇത് 12 സംതിങ്.
12 സംതിങ് ഉണ്ടല്ലേ? എന്നാലും ഒരു
ഇപ്പോൾ കമ്പനി നിർത്തിയത് ഇത് 32,000 ഓടിയിട്ടുള്ളൂ. അതാണ് അത് ഏറ്റവും ബെനിഫിറ്റ് നമ്മൾ കാണുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോളൂ. ഡീസൽ ഓട്ടോമാറ്റിക് CVT, 8.5 ലക്ഷം രൂപ.
അതെ അതെ.
ഒരു 8 റുപ്യ കൺഫേം ലോണല്ലേ?
108 രൂപ ഇല്ലെങ്കിൽ ഇതിന് ഒരു മുക്കാൽ ഞാൻ വാങ്ങി കൊടുക്കാം. അതെ അതെ അതെ
വാങ്ങിച്ചു കൊടുക്കാം. ഒരു 50,000 രൂപ കയ്യിൽ വെച്ച് പോകുന്ന മാക്സിമം നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡബിൾ ആണ് കേട്ടോ.
അതെ അതെ.
ഈ അൾട്ടയും കൂടി കാണിച്ചു കൊടുത്തിട്ട് പോയാലോ? LXI ആണല്ലോ,
ഓ ആ, 2009-ആ.
2009 അല്ലേ ഇത്?
ആ, ഈ 2009 LXI ആണ്.
2009-ല്
ആകെ 89,000 ഓടിയിട്ടുള്ളൂ.
ആ ആ
ഈ വർഷം 8-ാം മാസത്തിന് റിന്യൂവൽ ഉണ്ട്.
ആ
ഇത് പാർട്ടി അവരെ പേർക്കാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ്, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ
അതല്ല അവരെടുക്കണമെങ്കിൽ അവരെടുത്തോട്ടെ, അതിനുള്ള റേറ്റ് നമുക്ക് കൊടുത്തോളാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
അതെ അതെ.
ടയർ ഭാഗങ്ങളൊക്കെ 90% ഉണ്ട്.
ടയറുണ്ട്, നല്ലുണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. ഓട്ടം എത്രയാ?
ആകെ 89 ഓടിയിട്ടുള്ളൂ.
89. ജെനുവിൻ.
അതെ, 100% ഇതിന് കിട്ടും, വാങ്ങി തരും.
ഹിസ്റ്ററിയൊക്കെ കിട്ടുമോ? ഇതിൻ്റെ കിട്ടുമോ? അടിപൊളി. അതെ അതെ. നല്ല നീറ്റ് വണ്ടി, പോറൽ പോലും ഇല്ലാത്ത ക്ലീൻ വണ്ടി. എന്താ വില?
പേപ്പർ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 1,20,000 റുപ്യ.
ആ,
പാർട്ടി ചെയ്യണമെങ്കിൽ 1.10.
1.10. 10,000 രൂപേൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ഒരു 1 ലക്ഷം രൂപ ലോൺ കയറുമോ?
ഇതല്ല, അത് അറിയുന്ന ആൾക്കാർക്കൊക്കെ സർട്ട് ഫൈനാൻസേ കിട്ടുള്ളൂ.
സേട്ട് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
അത് മാക്സിമം ചെയ്യാതിരിക്കുക, അത് 8-ൻ്റെ പണി കിട്ടും അല്ലേ?
അതെ.
അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, ബാക്കി നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ.
എന്തായാലും 1,20,000 രൂപയ്ക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആക്കി 5 വർഷത്തെ പേപ്പറോട് കൂടി തരും. ഇനി പേപ്പറൊന്നും വേണ്ട, നിങ്ങൾ റിന്യൂവൽ എടുക്കുമെങ്കിൽ 1,10,000 അല്ലേ?
അതെ അതെ.
അതിൽ നെഗോഷ്യബിൾ ഉണ്ടാവൂലേ?
ചെറുത് അൾട്ടോ ആണ്, അതിനെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അങ്ങനെയല്ല, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം.
അല്ല, ഈ അൾട്ടോയുടെ കാര്യം എല്ലാവർക്കും അറിയണോണ്ട് പിന്നെ പറയാൻ പറ്റില്ല, അതാണ് അതാണ്.
പറ്റൂല, അതാണ് അതാണ്. ചെറിയ ബഡ്ജറ്റിലൊരു ചെറിയ കാറ്, അതും ഓട്ടോമാറ്റിക് AMT variant വേണമെങ്കിൽ നാനോ അല്ലേ?
അതെ അതെ.
നാനോ ഏതാ മോഡല്?
2015 മോഡല്, 25,000 കിലോമീറ്റർ ഓടി, XT, twist XT, അതായത് ഡിക്ക് തുറക്കാൻ പറ്റുന്ന വണ്ടി.
ആ, ട്വിസ്റ്റ് XTA ആണ്. അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
അതെ അതെ, ഏറ്റവും ഫുള്ളോട്.
അതായത് AC power steering, 2 door power window വരും, സെൻട്രൽ ലോക്ക് ഉണ്ട്, ഓട്ടോമാറ്റിക്കുമാണ്.
ഓക്കെ വരും. ഓട്ടോമാറ്റിക്കും ആണ്. നല്ല സീറ്റ് കവർ, 4 ടയർ പുതിയത്.
ആ അതെ അതെ, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
ഓടിയിട്ടുള്ളൂ. മതി.
അലോ വീൽസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, പുത്തൻ ടയർ.
പിന്നെ ടയർ നാലും പുത്തൻ ടയർ. എന്താ പ്രൈസ്?
ഇത് 2 രൂപ.
2 ലക്ഷം രൂപ. കുറയൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
നാനോ ലോൺ കിട്ടുമോ?
ഞാൻ അതാത് പ്രദേശങ്ങളിൽ ഞാൻ പറയാം, സെട്ടോ ഫൈനാൻസ് കിട്ടുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ കാര്യങ്ങളുള്ളൂ. പിന്നെ പ്രൈവറ്റ് ഫിനാൻസിൽ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അത് ഇവരെന്തായാലും ഇവിടെ നിന്ന് ചെയ്യുന്നില്ല, നിങ്ങൾ നോക്കിക്കോട്ടെ. 2 ലക്ഷം രൂപയ്ക്ക് 2015 ഡിക്കി ഓപ്പൺ ടൈപ്പ് ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ സാൻഡ്രോ ആണെങ്കിലോ?
2010 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ
1.40 ഓടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു 1.20-ന് കൊടുക്കാം.
1.20.
അതെ അതെ
2010 മോഡല്, 2 door power window വരുമോ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പവർ വിൻഡോ ഉണ്ട്. AC power സ്റ്റിയറിംഗും 2 door power window ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, നല്ല സീറ്റ്, നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
1.40 ഓടിയോണ്ട് തന്നെ ചോദിക്കട്ടെ, എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടാവുമോ?
ഒന്നുമില്ല, ഫുൾ പെർഫെക്റ്റ്.
നീറ്റാണ്, നീറ്റാണ് അല്ലേ?
നമ്മൾ നോക്കിയെടുത്താണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. 1.40 അല്ലേ?
വില 1.20.
1.20. ആ 1,20,000 രൂപയാണ് വില.
അതെ അതെ.
കിലോമീറ്റർ ആട്ടോ 1.40 ഓടിയിട്ടുള്ളത്. നോയിക്കോളൂ, നല്ല നല്ല വണ്ടികൾ കാണുമ്പോൾ എടുത്തോളൂ. ഇനി ഇതേതാ?
ഇത് 2010 മോഡല് VXI single owner വണ്ടി, വെറും 70,000 രൂപ വണ്ടി.
ആ 2010 VXI single owner.
അതെ, 100%.
ഞാൻ വിശ്വസിക്കണോ? 70,000 വിശ്വസിക്കാം.
വണ്ടി കണ്ടു നോക്കി, ഒരു സ്ക്രാച്ച് ഒരു ടച്ചപ്പ് ഉണ്ട്, പൈസ അങ്ങോട്ട് വരും.
അതെ അല്ലേ? നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. VXI full option വണ്ടിയാണ്, 10-ലെ.
അത് സിംഗിൾ ഓണറാണ്, വെറും 70,000 ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
VXI ആണ്. സീറ്റ് നല്ല സീറ്റ് ഉണ്ട്, 4 ടയർ പുതിയതുണ്ട്.
ആ
വണ്ടി വൃത്തി കണ്ടാൽ അറിയാം. അത് 100%, 100% കാൾ കൊടുക്കും.
റീപ്ലേസ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് തരാം അല്ലേ? നഷ്ടപരിഹാരം അടക്കം കൊടുക്കും. അതാണ്.
അതാ 2.60.
പിന്നെ എന്താ വില വരുന്നത്? 2.60. ഇത് വലിയ വിലയാന്ന് ഞാൻ പറയുന്നില്ല, കാരണം 10 മോഡലാണ് ഉള്ളൂ എങ്കിലും പക്ഷെ ഇതൊരു 15 മോഡലിന്റെ ക്വാളിറ്റി ഉണ്ട്, അതും ന്യൂ ഷേപ്പ്.
എങ്കിലും ക്വാളിറ്റി ഉണ്ട്, New shape.
അതാണ് ഏറ്റവും എത്ര
പിന്നെ സിംഗിൾ ഓണറാണ്, 70 ഓടിയിട്ടുള്ളൂ. ആ വണ്ടി നോക്കി അതാ ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പറയാം.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ അതെ അതെ അതെ. ഒന്ന് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ലോ ബഡ്ജറ്റിൽ ഇത്രയും ക്ലീൻ വണ്ടി വേണമെങ്കിൽ സെയിം സാധനം ഒന്നും കൂടി ഉണ്ട്.
അതെ, ഇത് 2012 VXI.
ഇത് ഏതൊക്കെയാ? 12 VXI,
ഇത് 90,000 ഓടി, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ അല്ലേ?
അതെ, ഇത് അതേ വൃത്തിയുള്ള വണ്ടിയാണ്.
പിന്നെ ആ
4 ടയർ കാറ് സീറ്റും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയാണ്.
പിന്നെ മോഡലും ഒന്ന് കയറി.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്ന് കയറി.
ശരിക്കും പറഞ്ഞാൽ 10-നാണ് 12-നേക്കാൾ വൃത്തി കൂടുതൽ അല്ലേ?
അതെ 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 അതെ,
അങ്ങനെ പറയാ. ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
നീറ്റ് ഇന്റീരിയർ ഒക്കെയാണ്, എല്ലാ ഫീച്ചേഴ്സും വരും. VXI full option വണ്ടിയാണ്. ആ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു 75% ഉണ്ട് അല്ലേ?
ഉണ്ട്, ടയറും കാര്യമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 2.80.
2.80.
അതെ,
അതായത് ഒരു 20,000 രൂപേൻ്റെ വ്യത്യാസമുള്ളൂ അല്ലേ?
ആ 2 കൊല്ലം കൂടി കിട്ടും.
അതെ അതെ, 2 കൊല്ലം മോഡൽ കൂടി കിട്ടും, അതാണ് മെച്ചം. 10 ആകുമ്പോൾ അടുത്ത വർഷം റിന്യൂവൽ വരും, അത്രയൊക്കെ മാറ്റങ്ങളുള്ളൂ കേട്ടോ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോ. 2,80,000 രൂപയ്ക്ക് 2012 വണ്ടി.
12 VXI.
ഇതിന് ലോൺ കിട്ടൂല നമുക്ക്?
ഓ കിട്ടും 100%.
എത്ര കിട്ടും?
ഇത് നമുക്കൊരു 2 രൂപ വാങ്ങി കൊടുക്കാം.
2 റുപ്യ. ഇതിന് ലോൺ കിട്ടുമോ 10-ന്?
അത് കിട്ടും.
എത്ര കിട്ടും?
അത് സിംഗിൾ ഓണറായിട്ട് ഞാൻ വാങ്ങി കൊടുക്കാം.
എത്ര കിട്ടും?
അതൊരു 1.5 രൂപ വാങ്ങി കൊടുക്കാം.
1.5 രൂപ കിട്ടും. നോക്കിക്കോളൂ കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ലോൺ എടുക്കാം. ഇനി കിഡാണെങ്കിലോ?
ഇത് 2018 1000 cc കിട്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. ഒരു 52,000 രൂപ സിംഗിൾ ഓണർ വണ്ടി.
ആ, RXT അടിപൊളി.
അതെ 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 അതെ.
52,000 ഓടിയിട്ടുള്ളൂ അല്ലേ? 2018 മോഡലാണ്. പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ധൈര്യം 100%.
ഈ 50,000-ത്തിന്റെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തൂടെ? കൊടുക്കാം.
ഓ, RC party വിളിച്ചാൽ RC copy ഇട്ട് കൊടുക്കാമല്ലോ. ആരും ചെക്ക് ചെയ്ത് പോന്നോട്ടെ. അതെ അതെ,
അതെ അതെ അതെ. പിന്നെ നിങ്ങൾ മാക്സിമം ഷോറൂമിലൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം നോക്കിയിട്ട് വന്നാൽ മതി.
ചെക്ക് ചെയ്തിട്ട് ആ എത്ര മതി, ഒന്നുമില്ല, 100%.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാന്ന് ഉറപ്പല്ലേ? ഓക്കെ, എന്താ പ്രൈസ്?
ഇതിന് 3.25.
3.25.
അതെ,
2018 വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ.
2.75 രൂപ ലോൺ കൊടുക്കാട്ടോ.
അതെ അല്ലേ? അപ്പോഴും ഒരു 50,000 രൂപ കൈ കാണണം.
അതെ,
വെറും 50,000 രൂപയും കൊണ്ട് വന്നാൽ 2018 മോഡൽ കിഡ് ഏറ്റവും ഫുൾ ഓപ്ഷൻ 55,000 കിലോമീറ്റർ ഓടി വണ്ടി കൊണ്ടുപോകാം. നീറ്റ് വണ്ടി കേട്ടോ. ഇനി എറ്റിയോസ് ലിവ അല്ല ജി, ഇത് മറ്റേ ഇതാണല്ലേ? എറ്റിയോസ് ആണല്ലേ?
എറ്റിയോസാണ്.
ഇതേതാ മോഡല്?
ഇത് 2012 മോഡലാണ്, GD ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ ആ
ഒരു 1.30 ഓടിയിട്ടുണ്ട്.
ആ
കിലോമീറ്റർ 90% ഗ്യാരണ്ടിയാണ്.
ആ
നമ്മുടെ വണ്ടിക്ക് ഞാൻ കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കില്ല.
ആ
റീപ്ലേസോ കാര്യം ഉണ്ടെങ്കിൽ മാറ്റൽ ടോട്ടൽ ഫ്ലസോ ഫ്ലഡോ ഉണ്ടെങ്കിൽ കൊടുന്നോളൂ, നമ്മൾ തിരിച്ചെടുക്കാം.
ആ തിരിച്ചെടുക്കും.
അതെ, വണ്ടി വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
അതായത് കിലോമീറ്റർ ഗ്യാരണ്ടി പറയില്ല, വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ അതെ
പിന്നെ ഒരു വിശ്വാസത്തിന്റെയും പുറത്ത് ഒരു ഷോറൂമിൽ നിന്നും ആരും പറയുന്ന കേൾക്കണ്ട, 100% ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ അല്ലേ?
അതെ അതെ, എടുക്കുക. അതെ അതെ അതെ, 100%.
പിന്നെ ഒരു വർത്താനത്തിന് ആവശ്യമില്ല.
ആ പിന്നെ പറയാൻ പാടില്ല, അതാണ്.
അതെ, ഇത് ഡീസൽ അല്ലേ?
ഡീസലാണ്,
20-ന് മേലെ മൈലേജ് കിട്ടുന്ന GD അല്ലേ?
GD 2012.
12. എന്താ വില വരുന്നത്?
അതെ, 3.60 ഉള്ളൂ.
3,60,000 രൂപ.
ഓ, ലോണ് 2.75 വാങ്ങി കൊടുക്കാം, അത് കിട്ടും.
3 ലക്ഷത്തി അത്രയും കിട്ടും. അപ്പോഴും ഏകദേശം ഒരു 10-60,000 രൂപ മതി അല്ലേ?
ആ മതി,
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ.
അപ്പൊ എന്തായാലും നല്ലൊരു സെഡാൻ വണ്ടി, അതും വലിയ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു സിയാസ് ഉണ്ട് കേട്ടോ. സിയാസ് ഫുൾ ഓപ്ഷൻ ആണേക്കാ?
സിയാസ് ഫുള്ളോട് വണ്ടി, അൽഫ.
ആ, അൽഫ.
അതെ, ഇത് 2017 മോഡല്, CVT automatic.
ഏതാ മോഡല്? ആ, ഓ, CVT ആണല്ലേ?
അതെ അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടോ.
നല്ല മൈലേജ് ലേശം കുറയും, ഒരു 12ഒക്കെ കിട്ടുള്ളൂ.
അതല്ല, 15 CVT മാരുതിൻ്റെ വണ്ടിക്ക് 15 വരെ കിട്ടുന്നുണ്ട്. അത് ഞാൻ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
കിട്ടൂല്ലേ? ആ ആ
മറ്റുള്ള വണ്ടിൻ്റെ മാതിരിയല്ല, മാരുതിക്ക് എന്തായാലും ആ എഞ്ചിൻ്റെ ആ ഇത് കാണിക്കുന്നുണ്ട് കാണുന്നു.
സ്മൂത്ത്നെസ് ഉണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ.
അതെ,
ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷ മതി.
100.
പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ആകെ 80 ഓടി.
ആ, 80 ഓടിയ രണ്ടാമത്തെ ഓണർ.
പിന്നെ രണ്ടാമത്തെ ഓണർ. അതെ അതെ
ഓക്കെ. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
അതെ, ടയറും കാര്യം സീറ്റും കാര്യങ്ങളൊക്കെ നോക്കണ്ട.
ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ടത്,
അല്പമേ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നാവിഗേഷൻ സീറ്റ് ഒക്കെ ഉണ്ടാവും, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ, ഏറ്റവും ഫുൾ ലോഡ് അൽഫ വേരിയന്റ് ആണ് കേട്ടോ.
അതെ അതെ, ഏറ്റവും ടോപ്പിൻ്റെ.
അന്ന് ഇറങ്ങിയാലേ ഏറ്റവും ടോപ്പ് വണ്ടി. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് 7.50.
7.5.
ആ ആ ചെയ്ത് കൊടുക്കാം.
കുറയാനുണ്ടോ? കുറച്ച് കൊടുക്കാം അല്ലേ?
ഒരു 6.50 ലോൺ കൊടുക്കട്ടെ അവർക്ക്.
അതെ അല്ലേ, 1 ലക്ഷം രൂപ വേണം
അതെ അതെ അതെ, അതല്ല, നമുക്ക് വില കുറച്ചുകൂടി ഒരു 10-75 ഉറുപ്പിക ഉണ്ടെങ്കിലും ഒരു 80 ഉറുപ്പിക ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി, ഓട്ടോമാറ്റിക് പെട്രോള് CVT.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
Ciaz ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് പോകുന്നു. ഇതിങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു 2016-17 മോഡൽ GT എന്നൊക്കെ തോന്നുമല്ലേ?
അത് തോന്നും.
പക്ഷെ അത് വെറും തോന്നലാണ്. ഇതിന്റെ മോഡൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടു കേട്ടോ. ഏതാ മോഡൽ?
2011 മോഡൽ
11 ആണല്ലേ? 11 ഹൈലൈൻ ഡീസലാ?
ഡീസൽ.
ആ, 1.5 litre.
1.46 ഓടി, കറക്റ്റ് സർവീസിലുണ്ട്.
ആ, 1.5 litre diesel engine വരുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടി. പക്ഷേ ഇത് അത്യാവശ്യം നല്ല
ഒരു 1.25 ലക്ഷം രൂപ എക്സ്ട്രാ ഫിറ്റിംഗ്സിലെ വണ്ടി അത്. ഇതിന് ന്യൂ ഷേപ്പ് വണ്ടിന്റെ അലേവിയിലാണ്, ന്യൂ ഷേപ്പ് വണ്ടിന്റെ ഹെഡ്ലൈറ്റ് ആണ്, വമ്പർ അങ്ങനെയാണ്, സീറ്റ് എങ്ങനെയാണ്, ബാക്ക് ലൈറ്റ് പോയി കണ്ടാൽ തന്നെ അറിയാം അതിന്റെ ഇത്.
1.25 ലക്ഷം. ആ ആ ആ ആ അതെ അതെ.
അങ്ങനെ ഒരുപാട് ഫിറ്റിംഗ്സിലെ വണ്ടിയാണ്.
നാല് ടയർ പുത്തൻ ടയർ ഉണ്ട് കേട്ടോ.
പുത്തൻ ടയറാണ്, പുത്തൻ ടയർ.
ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റ് ഇന്റീരിയർ ആണ്, ഒരു കംപ്ലൈന്റും പറയാനില്ല.
എക്സ്ട്രാ ആ സീറ്റ് കവറിന് 10-30,000 രൂപ വിലയുണ്ട്.
ആ, ഇതിന്റെ ഇതിപ്പോ ബാക്കി ഇപ്പോ എല്ലാം നമ്മൾ കാണുന്നൊക്കെ അടിപൊളിയാ. എഞ്ചിൻ എന്താ സ്ഥിതി?
100%.
ഒരു കുഴപ്പമില്ല,
ഒരു ഒന്ന് ഓടിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് പറയാൻ അങ്ങോട്ട് പൈസ കൊടുക്കാം.
അങ്ങോട്ട് പൈസ കൊടുക്കും, അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതെ, ഇതിന് ഗ്യാരണ്ടി.
അതെ അതെ. 11 മോഡല്, 1.40 ഓടിയ വണ്ടി, ഡീസൽ വണ്ടി, എന്താ വില?
2.40.
2.40, അത്രേ ഉള്ളൂ, ഒന്നും വേണ്ട.
ആ 1 ലക്ഷം ഫിറ്റിങ്സ് പൈസ ഒന്നും വേണ്ട, മോഡൽ മോഡൽ തന്നാൽ മതി,
അടിപൊളി. ആ, അതായത് ന്യൂ ഷേപ്പ് ഹെഡ്ലൈറ്റ്, ബമ്പർ എല്ലാം മാറ്റി ചെയ്ത ക്ലീൻ വണ്ടി, 2,40,000 രൂപ. ഇതൊരു നഷ്ടമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 1.5 ലിറ്റർ 20 കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
എന്തായാലും കിട്ടും.
പിന്നെ ഇനി ഇതൊന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ, ദിലീവ.
ലിവ അല്ലേ ഇത്? എന്താ മോഡല്?
ഇത് 2013 TR ടിക്കിന്റെ സ്പോർട്സ് പെട്രോൾ വണ്ടിയാണ്.
ആ ആ അതായത് ഈ TRD കിറ്റൊക്കെ കമ്പനി വരുന്നതാണോ?
കമ്പനി തരുന്നതാണ്.
13-ല്.
അതാണ്, അത് RC വരെ ഉണ്ടാവും.
അതെ അല്ലേ?
അതെ അതെ.
അതായത് 13-ല് അലോയ് വീലടക്കം കമ്പനി കൊടുക്കുന്ന വണ്ടിയാണ് TRD.
ആകെ 86,000 ഓടിയൊരു സിംഗിൾ ഓണർ വണ്ടി.
ആ, ഈ TRD super edition എന്ന് പറയുമ്പോൾ എന്താ വ്യത്യാസം വരുന്നത്?
ഇതിന് ഈ സ്കേറ്റിങ് അലേവിയിൽ ഇങ്ങനെ ഒക്കെ കമ്പനി വരുന്നതാണ് എല്ലാം.
ആ ആ, പെട്രോൾ ആയതുകൊണ്ട് ഒരു 15-നുള്ളിൽ മൈലേജ് പ്രതീക്ഷയായി.
അതെല്ലാം ഉണ്ടാവും. എഞ്ചിന് മാറ്റങ്ങളൊന്നുമില്ല.
ആ
പക്ഷെ ഇതിന് ബോഡി ഒക്കെ കമ്പനി ഇങ്ങനെ സീറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ്.
ആ, അതായത് ഒരു സ്പെഷ്യൽ എഡിഷൻ അങ്ങനെ പറയാം.
സ്പെഷ്യൽ എഡിഷൻ അങ്ങനെ തന്നെ പറയാം.
ഇത് ഓട്ടോ എത്രയാ?
ഇത് ആ 86 ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? നീറ്റ് വണ്ടി, അടിപൊളി. ഇതിന് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ നല്ല രസമുള്ള അലോയ് വീലൊക്കെ.
ആ കമ്പനി തന്നെ ടയറും കാര്യമൊക്കെ ഒരു 50% ഉണ്ട്.
ആ, പ്രൈസ് എന്താ?
സീറ്റ് ആ കമ്പനി വന്നത് തന്നെയാണ്. പിന്നെ ഒന്നൊന്നിന് പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സിലൊക്കെ കമ്പനി വരുന്നതാണ്.
ആ, പ്രൈസ് എന്താ?
ഇതിനാകെ 3.90 ഉള്ളൂ.
3.90. 3,90,000 രൂപയ്ക്ക്
13 വണ്ടി.
2013 അല്ലേ?
അതെ
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. എന്തായാലും ഒരു 3 ലക്ഷം രൂപ ലോൺ കയറില്ലേ?
100%.
3.90 അല്ലേ പറഞ്ഞേ?
അതെ.
3 ലക്ഷം എന്ന് പറയുന്നത് കുറഞ്ഞതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം കൂടുതൽ തരാൻ പറ്റുമോ അത്രത്തോളം കൂടുതൽ തരും കേട്ടോ. ഏകദേശം ഒരു 25 കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി ടൊയോട്ടയുടെ ലിവ. ലിവയുടെ ക്രോസ് അല്ലേ?
ലിവ ക്രോസ്, ലിവ ക്രോസ്
ക്രോസ് ആണ്. ക്രോസ് ഏതാ മോഡല്?
2014 GD ആണ്.
ആ ആ ആ ആ, ഈ ക്രോസിൽ GD എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരില്ലേ?
1.33 ഓടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓണറാട്ടോ. എല്ലാം ഉണ്ടാവും,
ആ, AC power steering, 4 door window, central lock, mirror adjustment, നല്ല സീറ്റ്, അലോയ് വീല്.
ഒക്കെ ഉണ്ടാവും.
ഇതിലിപ്പോൾ നിലവിലൊരു 80% നാല് ടയറും കിടപ്പുണ്ട് അല്ലേ?
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്? ഓട്ടോ എത്രയാ പറഞ്ഞേ?
1.33.
1.33. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഓ, 5 രൂപ.
എന്താ വില വരുന്നത്? 5 രൂപ. 5 ലക്ഷം രൂപയ്ക്ക് 2016 വണ്ടി കിട്ടും കേട്ടോ. 16 14, സോറി 14 വണ്ടി കിട്ടും.
14 14.
1.33 ഓടിയത്.
അതെ.
പിന്നെ നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
ഓ, 100%.
മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ ലോണോ?
ലോൺ നമുക്ക് മാക്സിമം ഒരു 4 രൂപ ചെയ്ത് കൊടുക്കാം.
4 രൂപ ചെയ്യാം അല്ലേ?
കേരള വണ്ടിയല്ലേ, ചെയ്ത് കൊടുക്കാം.
അതെ അതെ. അപ്പോൾ ഒരു 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാം. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ 4 രൂപേൻ്റെ മേലെ ലോൺ കയറും കേട്ടോ അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള ഒരു റിറ്റ്സ് കൂടി കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് 2009 പെട്രോളാ.
പെട്രോളാ?
അതെ.
ഓ സോറി, ഞാൻ ഓർത്ത് ഡീസലാന്ന് ഓർത്തു.
അല്ല അല്ല, പെട്രോളാ.
അപ്പോൾ മൈലേജ് ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷ മതി.
അത് പ്രതീക്ഷിച്ചാൽ മതി.
പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇതാകെ 1.20 കോടി വണ്ടി, 2009
2009 1.20 ഓടി. അപ്പോൾ ഈ 24 പേപ്പർ വരില്ലേ?
വരും. ഈ ലാസ്റ്റ് 12-ാം മാസമുണ്ട്.
12-ാം മാസം, ഒരു വർഷം കൂടി ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ പേപ്പർ വർക്ക് എടുത്ത് കൊടുത്തുകൊണ്ട് 1.80.
1.80. പേപ്പർ വർക്ക് ചെയ്തിട്ട്.
അതെ, 1.70.
അല്ലാണ്ടോ 1.70, 10 രൂപ കുറയും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഇല്ല ഇല്ല.
വൃത്തിയില്ല വണ്ടി, ഓടിക്കാനും പ്രശ്നമൊന്നുമില്ലല്ലോ?
ഓ, ഒന്നും പ്രശ്നമില്ല.
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. വന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്തെടുത്തോ. 1,70,000 രൂപയ്ക്ക് 2009 വണ്ടി പേപ്പർ ഇല്ലാണ്ട് കിട്ടും. പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒരു 10 രൂപയും കൂടി കൊടുക്കണം. 1.80 നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ മാറ്റം കൊടുത്തിപ്പോ.
ചെറിയ മാറ്റം ഉണ്ടാവും അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയ മോഡൽ സ്വിഫ്റ്റ് ഉണ്ട്. ഇത് ഡീസലാണോ?
ഇത് അതെ, 2008.
2008 ഡീസൽ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ.
1.57 കൂടി വൃത്തിയില്ലാണ്. പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. 2028 വരെ പേപ്പറുണ്ട്.
28 വരെയുണ്ട്.
അതെ അതെ അതെ.
1.57 ഓടി. അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, എഞ്ചിനൊക്കെ എന്താ സ്ഥിതി?
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. 2008 മോഡലാണ്.
അതെ അതെ.
പേപ്പർ 5 വർഷത്തേക്ക് എടുത്തു
അത് 2027 വരെ റിന്യൂവൽ ഉണ്ട് ഉണ്ട്.
ചെയ്തു. ഓക്കെ. ടാക്സും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഒക്കെ ചെയ്ത വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഓണർഷിപ്പ് ഏതാ?
4.
നാലാമത്തെ ഓണർ അല്ലേ? ലോണൊന്നും കിട്ടില്ലല്ലോ ഇതിന്?
ഇല്ല ഇല്ല ഇല്ല.
സൈറ്റ് ലോണൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നേക്കാ?
ഇത് 1.85.
1.85. കുറയാനുണ്ടോ?
ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? 1,85,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ഷിഫ്റ്റ് അത് ഡിസയർ ആണ്. 2013 ഡിസയർ ആണ്.
ആ, ഡിസയർ ആണ് അല്ലേ?
അതെ അതെ.
ഡിസയർ 2013 VD ആണോ?
VDI ആണ്.
മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഡിസയർ ആണ്.
അതെ അതെ.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസും ബോണ്ട് റീപ്ലേസ് ആണ്.
ബോണറ്റ് മാത്രമേ ഉള്ളൂ.
റീപ്ലേസ് ഉള്ളൂ. എയർലൈറ്റോ കാര്യമോ ഒന്നും മാറിയില്ല, ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ, 13.
2013. അതെ
പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും.
അതെ.
ബോണറ്റ് മാത്രം റീപ്ലേസ് അല്ലേ?
റേസ് ഉണ്ട്. അതെ അതെ.
ഇസറി കിട്ടുമോ?
ഹിസ്റ്ററി കിട്ടും. ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് നമ്മൾ പറയുന്നത്.
ആ, ഓട്ടോ എത്രയാ പറഞ്ഞേ?
1.10.
1.10. എന്താ പ്രൈസ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി കേട്ടത്.
സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ.
അടിപൊളി. പ്രൈസ് 3.95.
3.95 വണ്ടീൻ്റെ വില. അതെ,
2013 ഡിസയർ 3.95. എന്തായാലും ഒരു 3 റുപ്യ ലോൺ കയറില്ലേ?
100%.
കിട്ടും.
ഓ,
ഓക്കെ. എന്തായാലും മാക്സിമം നിങ്ങൾക്ക് സിംഗിൾ ഓണർ വണ്ടിയും കൂടി ഉണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം. 3 ലക്ഷം രൂപ ലോണിൽ എടുക്കാൻ പറ്റും. ഒരു 95 രൂപ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ് അല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കണേ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പുതിയ ഷേപ്പിൽ പെട്രോൾ ഓപ്ഷനിലുള്ള ഒരു ഡിസയർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ശരിക്കും ഈ ഡിസയർ പുതിയ ഷേപ്പ് വരുമ്പോൾ ഒരു 16 17 സുഖമായിട്ട് മൈലേജ് കിട്ടില്ലേ പെട്രോളിൽ?
കിട്ടുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
പറയുന്നുണ്ട് അല്ലേ?
അതെ
പെട്രോൾ ഇത് ബോഡി വെയിറ്റ് ഇല്ലാത്ത വണ്ടിയാണ്, അതാണ് പിന്നെ ഇതിൻ്റെ ഒരു മൈലേജ് കിട്ടുന്നതിൻ്റെ കാരണം.
അതെ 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 അതെ.
ഇത് VXI ആണോ?
VXI ആണ്.
VXI ആണ് അല്ലേ? ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 90 ഓടി, രണ്ടാമത്തെ ഓണർ.
90 ഓടിയ രണ്ടാമത്തെ ഓണറാണ്.
അതെ അതെ.
പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
സീറ്റ് കവറൊക്കെ നല്ല നീറ്റാണ്.
എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ അതെ അതെ.
അലോയി അല്ല, ടയർ ഭാഗങ്ങളാണെങ്കിലും ഒരു 70% കൂട്ടിയാൽ മതി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, 97,000-ൻ്റെ ഹിസ്റ്ററി അടക്കം നിങ്ങൾക്ക് തരും. എന്താ പ്രൈസ്?
ഇത് 5.25 രൂപ.
5.25.
17 പെട്രോള്.
2017 വണ്ടി അല്ലേ? ഓക്കെ, അതായത് 17-ല് പുതിയ ഷേപ്പ് വന്നതിലെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ, പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയ ഗുണം. 5 ലക്ഷം,
5,25,000 രൂപ.
5.25 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ,
ഒരു 4.75 5ഒക്കെ ലോൺ കയറില്ലേക്കാ?
നാലുമുക്കാൽ എന്തായാലും കയറുന്നുണ്ട്. നല്ല പ്രൊഫൈലിന് നാലുമുക്കാൽ കയറ്റി കൊടുക്കാം.
എന്തായാലും കയറും. അതെ അതെ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ സെയിം സാധനം, ഡിസയർ അല്ല, സാധാ സ്വിഫ്റ്റ് പെട്രോൾ VXI ആണോ?
അതെ, VXI 2019, രണ്ടാമത്തെ ഓണർ, 50,000 ഓടിയ വണ്ടി.
ഏതാ മോഡല്? ആ, 2019, 50,000 ഓടിയെ. ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ 4 പുതു പുത്തൻ അപ്പോളോൻ്റെ ടയർ കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അത് ഓടാത്ത ടയറാണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾ വന്ന് നോക്കിയാൽ മതി. VXI ആയതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സും വരും. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഈ 50,000-ൻ്റെ ഹിസ്റ്ററി കിട്ടുമോ?
ഓ, 46,000 ചെയ്തിട്ടുണ്ട്.
ഹിസ്റ്ററി കിട്ടും അല്ലേ? ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 6.25.
6.25. 2019 ആണെന്ന് ആലോചിക്കണം കേട്ടോ, VXI ആണ്. 6.25 കുറയുമല്ലോ അല്ലേ?
കുറയും കുറയും.
മാക്സിമം കുറച്ച് കൊടുക്കണം, ഇച്ചിരി കൂടുതലാണ് വില, എന്നാലും.
അതെ, അത് സിംഗിൾ ഓണർ. അതെ, പിന്നെ KL 10-ലാണ് ഇവിടെ.
ആ
നമ്മളെ മലപ്പുറം ജില്ലക്കൊക്കെ പറ്റിയ രജിസ്ട്രേഷനാണ്. വണ്ടി വൃത്തിയുണ്ട്, ടയറും കാര്യമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ആ, അപ്പം എന്തായാലും മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ.
ഓക്കെ.
റേറ്റുകളൊന്നും എന്താ പറയുക വാശി പിടിക്കുന്നില്ല, നല്ലോണം കുറയ്ക്കണം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല. ഓ,
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ടിയാഗോ
അത് 2018 പെട്രോള്.
18 പെട്രോള്, 18-ൽ XT ആണോ?
അതെ, XT ആണ്.
XT ആണ്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 80 ഓടി, രണ്ടാമത്തെ ഓണർ.
80 ഓടി, രണ്ടാമത്തെ ഓണർ, 1.2 പെട്രോളാണ് വരിക. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം സാധനമാണ് കേട്ടോ.
അതെ അതെ അതെ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബോഡി ക്വാളിറ്റി ഉള്ള നല്ല വണ്ടി.
അതെ അതെ.
ഒരു 15ഒക്കെ നിങ്ങൾക്ക് മൈലേജും പ്രതീക്ഷിക്കാം. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നില്ല?
ഇതൊരു 3.85.
3.85. അതായത് 2018 XT വരുന്ന 86,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
3.25 ലോണും കൊടുക്കാം.
ആ, 3.25 ലോൺ കിട്ടും അല്ലേ?
അതെ അതെ.
പിന്നെ സ്വിഫ്റ്റിൻ്റെ 2-4 ഇരട്ടി ക്വാളിറ്റി എന്ന് തന്നെ പറയാം അല്ലേ? അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി, ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ബോഡി വെയിറ്റ് കൊണ്ടൊക്കെ.
അതിനേക്കാളും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം.
അതെ അതെ അതെ.
പിന്നെ ടാറ്റയാണ്, അറിയാലോ, ഒന്നും പറയണ്ട. ഏകദേശം ഒരു 10-50,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഇത് വർക്ക്.
നല്ല വൃത്തിയുള്ള വണ്ടി.
ഓ, ശരി, ചെയ്തു.
ഇനി ഈ ബ്രിയോ ആണെങ്കിലൊക്കെ
അത് 2017.
17 ബ്രിയോ.
അതെ, VX.
ആ, ബ്രിയോ Automatic അല്ലല്ലോ, മാനുവൽ VX ആണല്ലേ?
അല്ല, മാനുവലാണ്. VX ആണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഏറ്റവും ഫുൾ ഓടാ.
ഏറ്റവും ഫുള്ളോട് വണ്ടി. അതെ അതെ അതെ.
അലോവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഓ, ഇത് 4 പുത്തൻ ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
അതെ.
അപ്പോളോൻ്റെ ടയർ തന്നെയാണ് ഇത്.
അങ്ങനെയാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
42,000.
42,000. അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ,
17 മോഡൽ, 19 രജിസ്ട്രേഷനാ?
അതെ.
19 രജിസ്ട്രേഷൻ ഉണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
അത് അങ്ങനെ വരിക. ലാസ്റ്റ് വണ്ടി അങ്ങനെ ആകുന്നതിന്
അതെ അല്ലേ? ഓക്കെ, 17 മോഡലാണെങ്കിലും രജിസ്ട്രേഷൻ 19 ആണ്. അപ്പം നിങ്ങൾക്ക് റിന്യൂവൽ ഡേറ്റ് ഒക്കെ അത്രയും കയറി കിട്ടും.
അങ്ങനെ അങ്ങോട്ട് നേടി കിട്ടും.
അതെ അതെ അതെ. 49,000 ഹിസ്റ്ററി കൊടുത്തൂടെ?
ഓ,
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി. പ്രൈസ് എത്രയാ?
5 രൂപ.
5 രൂപ. ഹോണ്ടയാണ്, ഹോണ്ട ബ്രിയോ എന്തും ആ ഒരു വിലയുള്ള വണ്ടിയാണ്. ഇത് ഞങ്ങൾ എവിടെയും അങ്ങനെ ലോ ബഡ്ജറ്റ് ഞാൻ കാണാറില്ല.
അതെ അതെ
സ്ത്രീകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാം.
അതെ.
ഇത് ഏതോ ഡോക്ടറിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ, നോക്കിക്കോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. ഇവിടെ ഏതാ അതെ അതെ അതെ.
ആർസി ഉണ്ടോ നോക്കിയാൽ അറിയാം. ആർസി നോക്കിയാ അറിയാം.
പക്ഷേ വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഒരു നല്ല i20 കൂടി കാണിച്ചു തരാം. i20 ഏതൊക്കെ മോഡല്?
2019.
പെട്രോളോ ഡീസലോ?
ഡീസൽ.
ഡീസൽ വണ്ടിയാ?
അതെ.
19 ഡീസൽ വണ്ടി അല്ലേ?
അതെ, ലാസ്റ്റ് വണ്ടി എന്ന് പറയാം.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടികളൊന്നും വേണമെങ്കിൽ പറയാം.
അതെ അതെ.
ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
65 കൂടിയത്.
65,000 ഓടിയിട്ടുള്ളൂ.
100%.
ഡീസൽ വണ്ടി അടിപൊളി.
100% ഉണ്ട്.
അതായത് സ്പോർട്സ് ഓപ്ഷൻ വരും അല്ലേ?
സ്പോർട്സ് ഓപ്ഷൻ. അതെ, അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അലോയ് വീല് കാര്യങ്ങളുണ്ടാവും. അതായത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇല്ല, ബാക്കി എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ.
അതെ അതെ, ഒക്കെ എല്ലാം ഉണ്ടാവും.
ടച്ച് സ്ക്രീൻ 9 ഇഞ്ചിന്റെ ചെയ്തിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഈ 66,000-ന്റെ.
ഈ രണ്ടാമത്തെ ഓണർ നമ്മളായതാട്ടോ, RC തരാൻ ഞാനായതാണ്.
ആ, ഇപ്പൊ നിങ്ങളാണ് രണ്ടാമത്തെ ഓണർ.
ആണത് ഓണർ സിംഗിൾ ഓണർ തന്നെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ സിംഗിൾ ഓണർ. ആ, ഓക്കെ.
പാർട്ടി RC തരില്ലെന്ന് പറയുമ്പോൾ നമ്മൾ പേർക്ക് ആക്കിയതാണ്.
ഈ 66,000 ജെന്വിൻ കിലോമീറ്റർ ആണോ?
100%.
ഹിസ്റ്ററി കിട്ടും. ഒരു 62 അല്ലേ?
62 ചെയ്തിട്ടുണ്ട്.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് കൊടുക്കും.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം.
100%. അതെ, നമ്മളുണ്ടല്ലോ, സ്ഥാപനം ഉണ്ടല്ലോ.
അതെ അതെ. അപ്പൊ നിങ്ങൾ കൊണ്ടുവരും കേട്ടോ. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരിക?
ഇത് 890, അല്ല 790.
8.90, 7.90.
അതെ, 790.
അതാ ഞാൻ വിചാരിച്ചത്. 7.90 വരുന്നത്.
അതെ അതെ, വാശി ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും കുറയോ? മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ,
ഡീസൽ വണ്ടി, i20, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടി, ഒന്ന് നോക്കിക്കോളൂ. 7.90, ഡീസൽ, ലോ കിലോമീറ്റർ കേട്ടോ. ഇതാണെങ്കിലോ?
അത് 2018 VX ഡീസൽ, രണ്ടാമത്തെ ഓണർ, 90,000 കിലോമീറ്റർ കൂടെ ഉണ്ട്.
ആ ആ 2018 ഡീസൽ എന്ന് പറയുമ്പോൾ മാനുവലിൽ ഡീസൽ വരുന്നത് അല്ലേ?
Manual diesel.
22-23 kilometre confirm mileage കിട്ടുന്ന വലിയ വണ്ടി.
അതെ,
പിന്നെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
90,000 ഓടിക്കും.
90. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
100%.
പിന്നെ എന്തായാലും ഈ മൈലേജുള്ള വണ്ടി ആയതുകൊണ്ട് ഓടിപ്പോവും.
ഓയോ,
19-ല് അല്ല, 2018-ല് 90 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുമുണ്ട്.
അതെ.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, ഏറ്റവും ഫുൾ ഓട്ടം VX button സ്റ്റാർട്ടും കാര്യങ്ങളും വരുന്ന വണ്ടി.
ഒരു പ്രശ്നമില്ലല്ലോ, എല്ലാം വരുന്നുണ്ട്.
അതെ അതെ, 790.
ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? 7.90.
അതെ,
ഓക്കെ. 7,90,000 രൂപയ്ക്ക് ഒരു സെഡാൻ വണ്ടി ഇത്രയും ക്വാളിറ്റി ഉള്ളത് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ചെക്ക് ചെയ്തിട്ട് ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. മാക്സിമം എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ SUNI OPEN MOTORS-ൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. ഇവിടെ വേറെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കൂലേ നിങ്ങൾ?
ഓ, 100%.
അതായത് ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെയും വണ്ടികൾ, ചെറിയ വണ്ടികൾ ഇവിടെ ഉണ്ട്. വലിയ വണ്ടികൾ വേണമെങ്കിൽ ഇവരുടെ അപ്പുറത്തെ ഷോറൂമിലും ഉണ്ട് കേട്ടോ.
100ഉണ്ട്. അതെ,
പിന്നെ ഇവരുടെ നമ്പർ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ അടക്കമുണ്ട്. എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളിക്കാം.
ഇത് Manjeri Thurakkal 28.
അതായത് മഞ്ചേരി ടൗണിലേക്ക് കയറുന്ന ആ
അതെ, മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ 1 കിലോമീറ്റർ വന്നാൽ Thurakkal, അവിടുന്ന് ഒരു 200 മീറ്ററാണ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
ഷോറൂം ആ ആ
28 എന്ന് പറയും. അങ്ങോട്ട് വന്നാൽ അല്ലെങ്കിൽ നമ്പർ വിളിച്ചാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാം.
അയച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും അവസാനത്തെ വണ്ടി ഒരു സിയാസ് ആണ്. സിയാസ് ഡീസലാണ് കേട്ടോ.
അതെ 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 അതെ, ZD plus.
ഡീസൽ ഫുൾ ഓപ്ഷൻ ആണോ ഇത്? ZDA plus.
അതെ, 2015 88, 1.10 ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഇതേതാ മോഡല്? ആ,
പിന്നെ രണ്ടാമത്തെ ഓണർ.
15-ൽ 1.10 ഓടി.
അതെ, ഓട്ടമല്ല, ഓട്ടോ.
അത് വലിയ ഓട്ടം ഞാൻ പറയുന്നില്ല. അത് മാത്രമല്ല ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
അതെ, 100%.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, അതാണ് ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത്.
അതെ അതെ
പിന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഒക്കെ വരും. കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ എല്ലാ സാധനവും വരും. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഒക്കെ വരും.
അതെ അതെ അതെ.
ഇത് എന്തൊക്കെയാണ് വില വരുന്നത്?
ഇതിൽ 5.75 റുപ്യ.
5.75. 5,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു വണ്ടി കിട്ടും.
ഇത് ലോൺ 15 ആയതുകൊണ്ട് നമുക്കൊരു 4.75 വരെ ലോൺ കൊടുക്കാൻ കഴിയുള്ളൂ.
ആ, 1 ലക്ഷം രൂപ മുടക്കണം അല്ലേ?
ഇതിനെന്തായാലും 1 ലക്ഷം മുടക്ക് വരും കേട്ടോ. അതെ അതെ.
പക്ഷെ എന്നിരുന്നാലും വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വെറുതെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി ആണേ നമ്മൾ പറഞ്ഞിട്ട് പിന്നെ.
അതോ ആ അതൊന്നുമില്ല.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ കൊടുക്കണില്ലല്ലോ അവർക്ക്. അതെ അതെ
അപ്പോൾ ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം, നല്ല ക്ലീൻ വണ്ടി. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച ഏതെങ്കിലും വണ്ടികളിലെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഇവിടെ വേറെയും ഒരുപാട് വണ്ടികളുണ്ട്. ഏത് വണ്ടീനെ എൻക്വയറിക്കും ഇക്കാനെ കോൺടാക്ട് ചെയ്യാം അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ലേക്കാ.
ഇൻഷാ
കുറച്ചും കൂടി നല്ല സ്റ്റോക്കായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.
ബൈ.